തമിഴ്നാട്ടിലെ ഒന്നാം ഘട്ട MBBSൻ്റെയും BDSൻ്റെയും പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് വന്നു. ഈ പ്രൊവിഷണൽ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് സീറ്റ് ലഭിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ലഭിക്കാത്തവരെന്ത് ചെയ്യണം എന്നതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം ലഭിക്കാത്തവരോടാണ്. ഇപ്പം ഇതിൻ്റെ ലാസ്റ്റ് റാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയാം എന്താണ് സംഭവിച്ചിട്ടുള്ളത്. പലപ്പോഴും തെറ്റായിട്ടുള്ള കാൽക്കുലേഷൻ കൊണ്ടാണ് നമുക്ക് ലഭിക്കാതെ പോകുന്നത്. ഒരു ബ്രഹ്മി നിൽക്കുന്ന മാർക്ക് ഒഴികെയുള്ള ബാക്കി എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഒരു പ്രോപ്പർ പ്ലാനിങ് ഇല്ലെങ്കിൽ മാത്രമേ നമുക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുകയുള്ളൂ. അപ്പോൾ കൃത്യമായിട്ടത് നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനെ അടിസ്ഥാനപ്പെടുത്തി എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ളത് നോക്കുക, അതിനനുസരിച്ച് മുമ്പോട്ട് പോവുക. അതിന് തീർച്ചയായിട്ടും college guru നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇനി ഈ ഘട്ടത്തിൽ പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇനി ഏറ്റവും അടുത്ത സമയത്ത് തന്നെ അതിൻ്റെ ഫൈനൽ വരും. ആ ഫൈനലിൽ നിങ്ങളുടെ പേരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ TN medical സെലക്ഷൻ്റെ ലോഗിൻ ചെയ്തുകൊണ്ട് മുഴുവൻ തുകയും ആ തുട നിങ്ങൾ MBBS ആണെങ്കിൽ 15 ലക്ഷം, അല്ല പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ഫീസ് അടച്ചുകൊണ്ട് അതിൻ്റെ അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അതെടുത്തുകൊണ്ട് നിങ്ങൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റും എല്ലാമായിട്ട് ആ അലോട്ട് ചെയ്യപ്പെടുന്ന കോളേജിൽ പോയിട്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രൊസീജിയർ. അപ്പോൾ ലഭിക്കാത്തവർക്ക് ടെൻഷൻ വേണ്ട. നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള നീറ്റിൻ്റെ മാർക്ക് വെച്ചിട്ട് എന്തെല്ലാം ഓപ്പർച്യൂണിറ്റീസ് എവിടെയൊക്കെ ഉണ്ട് അതിനെപ്പറ്റി കൃത്യമായിട്ട് അറിയാനായിട്ട് college guru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. 66 ലക്ഷം തുടങ്ങി 80 ലക്ഷം രൂപയ്ക്ക് തന്നെ ഇൻക്ലൂഡിങ് ഫുഡും അക്കോമഡേഷനും ഒക്കെ കിട്ടുന്ന തമിഴ്നാടിൻ്റെ റാങ്കിനെക്കാട്ടി ഒരു 100 മാർക്ക് കുറഞ്ഞാൽ പോലും, ഈ കട്ട് ഓഫിനെക്കാട്ടി ഒരു 100 മാർക്ക് കുറഞ്ഞ കട്ട് ഓഫിൽ പോലും അവസരങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ പ്രോപ്പറായിട്ടൊരു ഗൈഡൻസ് ഉണ്ടെങ്കിൽ എല്ലാം സാധ്യമാണ്. നിങ്ങളുടെ ഈ മെഡിക്കൽ സ്വപ്നം ഇനിയും നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ഇനിയും സമയമുണ്ട് അത് നേടിയെടുക്കാനായിട്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. See best wishes.